മോഹൻലാലിൻ്റെതായി വമ്പൻ സിനിമകൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ചില അത്ഭുതകരമായ സിനിമകളും സംഭവിക്കുന്നുണ്ട്. കുറച്ച് നാളുകൾക്ക് ശേഷം mammootty mohanlal ആരാധകർക്ക് ആഘോഷിക്കാൻ കഴിയുന്ന രണ്ടുപേരും ചേർന്നെത്താൻ പോകുന്ന ഒരു ഗംഭീര സിനിമ നമ്മുടെ മുന്നിലേക്ക് വരാൻ പോവുകയാണ്, patriot എന്ന സിനിമ. ഹരികൃഷ്ണൻസ് ഒക്കെ ഇറങ്ങിയ സമയം നമ്മൾ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. അന്ന് തിയേറ്ററിൽ കയറാൻ നമ്മൾ ബുദ്ധിമുട്ടിയ സാഹചര്യമൊക്കെ ഓർക്കുന്നുണ്ട്. ഈ രണ്ട് മഹാരഥന്മാരും ഒരുമിച്ചെത്തിയാൽ തിയേറ്ററിൽ ഉണ്ടാക്കാൻ പോകുന്ന ഓളം എന്താണെന്നും സാമ്പത്തിക നേട്ടം എന്താണെന്നും എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇവർ രണ്ടുപേരും ഒന്നിച്ചൊരു സിനിമയിൽ എത്തിയാൽ ഈ കാലഘട്ടത്തിൽ സകലമാന റെക്കോർഡുകളും തൂത്തുവാരി എറിയാനുള്ള സംഭവം പിറക്കും. അതുതന്നെയാണ് നമ്മൾ കാത്തിരിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ മോഹൻലാലിൻ്റെതായി ഈ ചിത്രത്തിലേത് എന്ന് കരുതുന്ന ചില സ്റ്റില്ലുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. ഒരുവിധം എല്ലാ പ്രേക്ഷകരും ഇത് കണ്ട് ഞെട്ടുകയും ചെയ്തു. എന്നാൽ അതെല്ലാം എയിലൂടെ സൃഷ്ടിച്ചവയായിരുന്നു. എന്നിരുന്നാലും എങ്ങനെയായിരിക്കും ഇവരുടെ റോളുകൾ എന്നറിയാനുള്ള ആകാംക്ഷയുണ്ട്. അതിനൊക്കെ ഒരു തിരശീല വീഴാൻ പോവുകയാണ്. മോഹൻലാലും മമ്മൂട്ടിയും ഒന്നിക്കുന്ന മൾട്ടി സ്റ്റാർ ചിത്രമായ പേട്രിയോട്ടാണ് സോഷ്യൽ മീഡിയയിലെ സംസാര വിഷയം. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ചിത്രം വമ്പൻ ബജറ്റിൽ ആക്ഷൻ മൂഡിലാണ് ഒരുങ്ങുന്നത്. കുഞ്ചാക്കോവൻ, ഫഹദ് ഫാസിൽ, നയൻതാര തുടങ്ങിയവരും സിനിമയുടെ ഭാഗമാണ്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഇപ്പോൾ നടക്കുകയാണ്. സിനിമയുടെ ടീസറിനെ കുറിച്ചുള്ള അപ്ഡേറ്റ് ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സംസാര വിഷയവും. ചിത്രത്തിന്റെ ടീസർ ലോക്ക് ചെയ്തെന്നും ഒക്ടോബർ 2-ന് പുറത്തിറങ്ങുമെന്നാണ് ഏറ്റവും പുതിയ അപ്ഡേറ്റ്. ഇതോടൊപ്പം ഈ സമയത്ത് തന്നെ മമ്മൂട്ടിയും ഒരിടവേളയ്ക്ക് ശേഷം സിനിമയിലേക്ക് ജോയിൻ ചെയ്യുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ട്രാക്കർമാരുടെ റിപ്പോർട്ടുകൾ പ്രകാരം സിനിമയുടെ 70% പൂർത്തിയായിട്ടുണ്ട്. UK-യിലും കേരളത്തിലുമായിട്ടാണ് സിനിമയുടെ ബാക്കിയുള്ള ഭാഗങ്ങൾ ഇനി ചിത്രീകരിക്കാനുള്ളത്. 80 കോടിയോളം നിർമ്മാണ ചെലവ് പ്രതീക്ഷിക്കുന്ന ചിത്രത്തിന്റെ രചനയും മഹേഷ് നാരായണൻ തന്നെയാണ്. ചിത്രത്തിന്റെ ഛായാഗ്രഹണം ബോളിവുഡിലെ പ്രശസ്ത ഛായാഗ്രഹൻ മനൂഷ് നന്ദനാണ്. സമ്രാട്ട് പൃഥ്വിരാജ്, റോക്കി our Rani Ki Prem Kahani, Thugs of Hindustan തുടങ്ങിയ ചിത്രങ്ങളുടെ ഛായാഗ്രഹനാണ് അദ്ദേഹം. ആന്റോ ജോസഫ് ഫിലിം കമ്പനിയുടെ ബാനറിൽ ആന്റോ ജോസഫാണ് ചിത്രത്തിന്റെ നിർമ്മാണം. വലിയൊരു മുതൽ മുടക്കിൽ ഇറങ്ങാൻ പോകുന്ന ചിത്രം അത്രയ്ക്ക് വലിയ ക്യാൻവാസിലാണ് ചിത്രീകരിക്കുന്നതും. ഇത് ബോക്സ് ഓഫീസിൽ എങ്ങനെ ചലനമുണ്ടാക്കും എന്നറിയാനുള്ള ആകാംക്ഷയും ഓരോ പ്രേക്ഷകനും ഉണ്ട് താനും. കൂടാതെ ഈ അണിയറ പ്രവർത്തകർക്കുമുണ്ട്. കാരണം മോഹൻലാലും മമ്മൂട്ടിയുമാണ് ഒന്നിക്കാൻ പോകുന്നത്. മോഹൻലാലിന്റെ ബോക്സ് ഓഫീസ് പവർ എന്താണെന്നറിയാം. അപ്പോൾ മമ്മൂട്ടിയും മോഹൻലാലും ഒരുമിച്ചെത്തിയാൽ എന്തൊക്കെ ഇമ്പാക്ട് ഉണ്ടാക്കാൻ കഴിയും ഈ ഒരു കാലഘട്ടത്തിൽ എന്നറിയാനുള്ള പല ചർച്ചകളും സോഷ്യൽ മീഡിയ നടക്കുമ്പോൾ ട്രാക്കർമാരും ഈ ചർച്ചകൾ നമ്മളുമായി പങ്കുവയ്ക്കുകയുണ്ടായി. എമ്പുരാൻ എന്ന സിനിമയുടെ വേൾഡ് വൈഡ് പ്രീസെയിൽ patriot എന്ന ചിത്രത്തിന് തിരുത്തി എഴുതാൻ കഴിയുമോ? ആദ്യ ദിനം തന്നെ. ആദ്യ ദിനത്തിൽ മോഹൻലാൽ തീർത്തു വെച്ച ചില റെക്കോർഡുകളുണ്ട്. അതൊക്കെ പല ചിത്രങ്ങൾക്കും മറികടക്കണമെങ്കിൽ അതുപോലുള്ള ചിത്രങ്ങൾ വരണം. ഇപ്പോൾ മോഹൻലാലും മമ്മൂട്ടിയും കൂടെ എത്തുമ്പോൾ രണ്ട് ആരാധകരും കുമിഞ്ഞുകൂടുന്ന ഒരു അവസരമുണ്ടാകും. അപ്പോൾ ഡേ വണ്ണിൽ ചില റെക്കോർഡുകളൊക്കെ പിറക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരു റെക്കോർഡ് ബ്രേക്കിംഗ് എമ്പുരാനെ പ്രീസെയിലൂടെ മറികടക്കുമോ എന്നതൊക്കെയാണ് പലരും ചോദിക്കുന്നത്. FD ഒക്കെ വലിയ രീതിയിൽ ഇടാൻ സാധിക്കുമോ എന്നതാണ് ചോദ്യം. ഈ ചിത്രം ഒരു പോസിറ്റീവ് ആണെങ്കിൽ ഓൾ ടൈം വേൾഡ് വൈഡ് ഗ്രോസും കേരള ഹയസ്റ്റ് ഗ്രോസും ഒക്കെ ഈ ചിത്രം മറികടക്കുമോ എന്നൊരു ചോദ്യവും ഇതുമായി ബന്ധപ്പെട്ട് തന്നെ ചോദിക്കുകയാണ്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? എമ്പുരാന്റെ പ്രീസെയിൽ മറികടക്കുമോ പേട്രിയോട്ട്? ഡേ വണ്ണിൽ FD എമ്പുരാനേക്കാൾ മുകളിൽ ഇടുമോ ഈ പേട്രിയോട്ട്? വേൾഡ് വൈഡ് ഗ്രോസിൽ നമ്പർ 1 ആകുമോ പേട്രിയോട്ട്? ലോകെ വരെ മറികടന്നുകൊണ്ട് കേരളത്തിൽ ഹയസ്റ്റ് ഗ്രോസിംഗ് ആകുമോ പേട്രിയോട്ട് തുടരും എന്ന സിനിമയെ മറികടന്നുകൊണ്ട്? ഈ ചോദ്യങ്ങൾ ഉയരുമ്പോൾ എന്താണ് നിങ്ങളുടെ ഉത്തരം?